കൊച്ചി സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിന്റെ 139-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി കാട്ടിപ്പറമ്പിൽ പഠന ക്ലാസും ആദരവും സംഘടിപ്പിച്ചു. പരിപാടിയിൽ ബ്ലോക്ക് പ്രസിഡന്റ് പി പി ജേക്കബ് അധ്യക്ഷത വഹിച്ചു. കെപിസിസി മുൻ സെക്രട്ടറി തമ്പി സുബ്രഹ്മണ്യം ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി ഷെറിൻ വർഗീസ് കോൺഗ്രസ് പ്രവർത്തനം ഇന്നലെ, ഇന്ന്, നാളെ എന്ന വിഷയത്തെ ആസ്പദമാക്കി പഠന ക്ലാസിന് നേതൃത്വം നൽകി.
കോൺഗ്രസിന് തുടക്കം കുറിച്ചത് ആനി ബസന്റാണ്. ആനി ബസന്റ് ഒരു വിദേശ വനിതയായിരുന്നു. അന്ന് കേരളത്തിന്റെ സിപിഎമ്മിന്റെ താത്വികനും ആദ്യത്തെ സിപിഎമ്മിന്റെ മുഖ്യമന്ത്രിയൊക്കെയായിരുന്ന ഇഎംഎസിന്റെ വാക്കുകൾ ഇന്നും എന്റെയൊക്കെ മനസ്സുകളിലേക്ക് കടന്നു വരുന്നത്, ഏഷ്യാനെറ്റ് എന്നുള്ള ടിവി ചാനൽ 1995-ൽ തുടക്കം കുറിക്കുമ്പോൾ ഇഎംഎസ് വിചാരവേദിയിൽ സംസാരിക്കുന്നു എന്നുള്ള ഒരു ആർട്ടിക്കിൾ തുടക്കം കുറിച്ചപ്പോൾ സീതാറാം കേസരി കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം മാറി സോണിയാഗാന്ധി ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തിനൊരു പുതിയ ദിശാബോധം നൽകിയപ്പോൾ അന്നത്തെ ഇഎംഎസിന്റെ വാക്കുകളുണ്ട്, വിദേശ വനിതയായ ആനി ബസന്റ് തുടക്കം കുറിച്ച കോൺഗ്രസ് വിദേശ വനിതയായ സോണിയാഗാന്ധിയിലൂടെ നശിക്കുമെന്നാണ് സിപിഎം സ്വപ്നം കണ്ടത്. കോൺഗ്രസിന്റെ തകർച്ചയാണ് സിപിഎം സ്വപ്നം കണ്ടത് എങ്കിൽ ബിജെപിയും സ്വപ്നം കാണുന്നത് കോൺഗ്രസിന്റെ തകർച്ചയാണ്. അതുകൊണ്ടാണ് രാജ്യത്ത് നരേന്ദ്രമോദി 2014-ൽ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി 15-ൽ സത്യപ്രതിജ്ഞ ചെയ്തിട്ട് അങ്ങ് രാംലീല മൈതാനിയിൽ ആർഎസ്എസ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി സംസാരിച്ചത് എന്തായിരുന്നു? കോൺഗ്രസ് മുക്ത ഭാരതം, അതായത് കോൺഗ്രസ് ഇല്ലാത്ത ഭാരതം. കോൺഗ്രസ് വേണ്ട, കോൺഗ്രസ് ഇല്ലാത്തൊരു ഭാരതം എന്നാൽ ഈ രാജ്യത്ത് പ്രതിപക്ഷമില്ലാത്ത ഭാരതം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ഇന്ത്യ മഹാരാജ്യത്തിന്റെ പ്രാണവായുവാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. കോൺഗ്രസിന്റെ സമവാക്യങ്ങളാണ് മതേതരത്വവും ജനാധിപത്യവും.
1885 ഡിസംബർ 27-ന് കോൺഗ്രസ് ഈ രാജ്യത്ത് രൂപീകൃതമാകുമ്പോൾ ഇന്ന് 139 വയസ്സായി പ്രസ്ഥാനത്തിന്. 1947 ഓഗസ്റ്റ് 15-ാം തീയതി ഈ രാജ്യം ഒരു ജനാധിപത്യത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും കടന്നു വരുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനും 77 വയസ്സുമായി. അപ്പൊ ഈ 77 വയസ്സുള്ള ജനാധിപത്യവും സ്വാതന്ത്ര്യവുമാണ് 139 വയസ്സുള്ള കോൺഗ്രസ് ഈ രാജ്യത്തിന് നേടിക്കൊടുത്തത്. അപ്പോൾ കോൺഗ്രസ് പാർട്ടി അതിൻ്റെ ബാല്യവും കൗമാരവും യൗവനവും എല്ലാം ചെലവഴിച്ചത് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാനാണ്.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ജന്മം കൊണ്ടിട്ട് 139 വയസ്സ് തികഞ്ഞിരിക്കുന്നു. ആ 139 വയസ്സ് തികഞ്ഞു എന്ന് പറയുമ്പോൾ ഞാനോ ഇവിടെ ഇരിക്കുന്ന ആരോ അന്ന് ജനിച്ചിട്ടില്ല എന്നർത്ഥം. നമ്മളെല്ലാം ഇതെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് അന്ന് നമുക്ക് വേണ്ടി പോരാടിയ ആ ധീര ദേശാഭിമാനികളുണ്ടല്ലോ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി അന്ന് അവരെ കോൺഗ്രസിനെ സ്നേഹിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്നും ഇത്രയും വർഷങ്ങളായിട്ടും വടവൃക്ഷം പോലെ വളർന്ന് പന്തലിച്ച് ഇന്ത്യ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത്.
നമ്മുടെ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം നേരത്തെകളിൽ ഉണ്ടായിരുന്നത് എങ്ങനെയാണ്, ഇന്നിപ്പോൾ എങ്ങനെയാണ്, നാളെ എങ്ങനെയാണ് എന്നൊക്കെ നമ്മളൊന്ന് ചിന്തിപ്പിക്കുന്നതിന് വേണ്ടിയും, അതുപോലെ തന്നെ ഈ പ്രസ്ഥാനത്തിനുണ്ടായ കെട്ടുറപ്പുകൾ നഷ്ടപ്പെടുന്നതിനും എങ്ങനെയാണ് ഈ കെട്ടുറപ്പുകൾ നഷ്ടപ്പെട്ടു പോയതെന്നൊക്കെ കൃത്യമായി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ഈ തീരദേശ മേഖലയിലാണെങ്കിൽ പോലും നമുക്കിവിടെ ഉണ്ടായിരുന്ന ഒരു എംഎൽഎ എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. നമ്മൾ പുറത്തുനിന്ന് വന്ന ഒരു ശത്രുക്കളുമല്ല നമ്മുടെ ഈ പാർട്ടിയെ ഇല്ലാതാക്കിയത്. നമ്മുടെ അകത്തു തന്നെയുള്ള ശത്രുക്കൾ തന്നെയാണ് നമുക്ക് അങ്ങനെ ഒരു എംഎൽഎ ഇല്ലാതെ ഈ കൊച്ചി നിയോജകമണ്ഡലത്തിൽ അനന്തമായി നീണ്ടുപോയത്.
മുൻകാല കോൺഗ്രസ് പ്രവർത്തകരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ബ്ലോക്ക്, മണ്ഡലം, ജില്ലാ കമ്മിറ്റി ഭാരവാഹികളും പോഷക സംഘടനാ ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. കൊച്ചിയിൽ നിന്നും മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റുബല്ലോ, Life Kochi news, Kochi.